ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. 2 ദിവസമായി വീഡിയോ ചെയ്യേണ്ടതായിട്ട് ഭയങ്കര മടിയാണ് സത്യം പറഞ്ഞാൽ. പിന്നെ ഇന്നലെ ഞാൻ ഒരു ചെറിയൊരു വീഡിയോ കാണാനിടയായിട്ടോ. അത് വേറെ ഒന്നല്ല, ഇപ്പോഴത്തെ സിറ്റുവേഷൻ എല്ലാവർക്കും അറിയാലോ. യുദ്ധസമാനമാണ് സാഹചര്യം. ഇന്ത്യ പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധമൊക്കെ ഒരുപാട് വഷളായി. ഏത് നിമിഷവും യുദ്ധം സംഭവിക്കാം എന്നുള്ളൊരവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാം എന്നുള്ളൊരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷെ എന്നാൽ പോലും നമ്മളുടെ ആരുടെയും ഉള്ളിൽ ഒരു പേടിയില്ല. യുദ്ധം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെയും കൂടെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. സ്വാഭാവികമായിട്ടും യുദ്ധം എന്ന് പറയുമ്പോൾ രണ്ട് രാജ്യത്തേക്കും, ഇവിടുന്ന് പാകിസ്ഥാനിലേക്കും പാകിസ്ഥാനിൽ നിന്ന് തിരിച്ചിങ്ങോട്ടും ആക്രമണം ഉണ്ടാവുക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ പോലും നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ ഉള്ളിൽ ഒരു തരി പോലും പേടിയില്ല എന്ന് മാത്രമല്ല, നമുക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള ആത്മവിശ്വാസം കൂടിയാണ്. നമുക്കൊന്നും ഒന്നും സംഭവിക്കില്ല എന്നുള്ള ആത്മവിശ്വാസം. ശരിയല്ലേ? എനിക്കൊരു പേടിയില്ല, എനിക്കൊന്നും സംഭവിക്കില്ല എന്നൊരു ആത്മവിശ്വാസം എനിക്കുണ്ട്. ആ ആത്മവിശ്വാസം എനിക്കുണ്ടാവാൻ കാരണം ശക്തരായിട്ടുള്ള ഇന്ത്യൻ ആർമി തന്നെയാണ്. ആർമി എന്നെയും എൻ്റെ രാജ്യത്തെയും സംരക്ഷിക്കും എന്നുള്ള ഉറച്ച വിശ്വാസം കൊണ്ടാണ് എനിക്കൊരു പേടിയില്ലാത്തത്. രാജ്യം കാക്കാൻ, രാജ്യത്തിൻ്റെ അതിർത്തി കാക്കാൻ, ഓപ്പോസിറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന അക്രമങ്ങളെ ചെറുക്കാൻ തക്കവണ്ണം ശക്തരും സജ്ജരുമായിട്ടുള്ള ധീരരായിട്ടുള്ള ഇന്ത്യൻ ആർമി അതിർത്തി കാക്കുമ്പോൾ എനിക്കിവിടെ മനസ്സമാധാനത്തോടുകൂടി ജീവിക്കാനും സ്വസ്ഥതയിൽ ഉറങ്ങാനും സാധിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ അവസ്ഥ എന്താണ് നമ്മളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആ അവസ്ഥയാണ് ഈ വീഡിയോയിൽ. നമുക്ക് ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് കാണാം.
പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം നമ്മൾ പട്ടാളക്കാർ ഇവിടെ കാശ്മീരിലെ പട്ടാളക്കാർ ആരും ഉറങ്ങിയിട്ടില്ല ശരിക്കും. എന്നും ഫയറിങ്ങും ബോംബിടലും തന്നെ. ഇന്നലെ പാകിസ്ഥാൻകാർ ബോംബിട്ടിട്ട് അതിന്റെ ഒരു കഷ്ണം കൊണ്ടിട്ട് എൻ്റെ ഒരു കൂട്ടുകാരൻ ബ്ലീഡിംഗ് ആയി മുഴുവൻ ദേഹത്തും. അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുള്ളത്. ഇവിടുത്തെ അവസ്ഥ ഇപ്പം ഭക്ഷണവും കാര്യങ്ങളൊന്നും ഇല്ല, കുടിക്കാൻ വെള്ളമില്ല, കറണ്ടില്ല, അങ്ങനെയുള്ള ഒരവസ്ഥയാണ്. ഇപ്പൊ ഒരു 10 കിലോമീറ്റർ നടന്നിട്ട് ഭക്ഷണം എടുക്കാൻ വന്നതാണ്. ഈ എൻ്റെ പിന്നിൽ കാണാൻ കാടിന്റെ നടുക്ക് തന്നെയാണ്. കുറച്ച് ഭക്ഷണത്തിന്റെ സാധനം എടുക്കാൻ വന്നതാണ്. 2-3 ദിവസമായി ശരിക്കും ഭക്ഷണം കഴിച്ചിട്ട് ഉറങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അതിനുശേഷം ആ ഭീകരാക്രമണത്തിന് ശേഷം ശരിക്കും ഉറങ്ങിയിട്ടില്ല. അങ്ങനെയുള്ള അവസ്ഥയാണ്. രാത്രിയും പകലും ഫയറിങ് തന്നെയാണ്.
കേട്ടില്ലേ? ഒരു മലയാളിയായിട്ടുള്ള പട്ടാളക്കാരൻ്റെ വീഡിയോ ആണിത്.
ഉറങ്ങാൻ.
കാശ്മീരിൽ നിന്നെടുത്തതാണ്. ഇപ്പോൾ കാശ്മീരിലെ പട്ടാളക്കാർ പെഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം മനസ്സമാധാനത്തോടു കൂടി ഒന്നും ഉറങ്ങിയിട്ട് വരെ ഇല്ല. നമ്മളെപ്പോഴും പലരും പറയുന്നത് കേൾക്കാറുണ്ട്, നമ്മൾ സുഖമായിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട് ഉറക്കമൊഴിഞ്ഞ് അതിർത്തിയിൽ കാവൽ നിൽക്കുന്ന ആൾക്കാരാണ് പട്ടാളക്കാർ എന്നുള്ളത്. അത് അക്ഷരം പ്രതി ശരിയാണ് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. അക്ഷരം പ്രതി ശരിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരവിടെ ഉറക്കമൊഴിഞ്ഞ് മര്യാദയ്ക്ക് ഭക്ഷണവും വെള്ളവും പോലും ഇല്ലാത്ത പരിമിതമായിട്ടുള്ള സാഹചര്യങ്ങളിൽ അവർ നമുക്ക് വേണ്ടി കാവലിരിക്കുകയാണ്. ആ ഒരു കാവൽ തരുന്ന ശക്തിയും ധൈര്യവും തന്നെയാണ് ഇവിടെ ഒരു പ്രയാസവും ഒരു പേടിയില്ലാതെ നമുക്കിവിടെ ജീവിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഒരു രീതിയിൽ യുദ്ധം വരാണ്ടിരിക്കട്ടെ. ഇപ്പം ഈ വീഡിയോയിൽ തന്നെ ഈ പട്ടാളക്കാരൻ പറഞ്ഞത് കേട്ടില്ലേ, അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിട്ടുള്ള മറ്റൊരു ആർമിക്കാരന്, അത് മലയാളിയാണോ എന്നുള്ളത് നമുക്കിവിടെ വിഷയമല്ല. എല്ലാവരും നമ്മുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ രാജ്യത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അതിർത്തിയിൽ പോയിരിക്കുന്ന പട്ടാളക്കാരാണ്. അവർ മലയാളിയായാലും തമിഴരായാലും ഹിന്ദിക്കാരായാലും വേറെ ഏത് സംസ്ഥാനത്തു നിന്ന് വന്ന ആൾക്കാരായാലും നമ്മുടെ ഹീറോസാണ്. അപ്പോൾ അവരുടെ ജീവന്, അവരുടെ ആരോഗ്യത്തിന് ഒരു രീതിയിലും ഒരു പ്രയാസവും വരുത്തുന്ന ഒരു കാര്യങ്ങളും അതിർത്തിയിൽ സംഭവിക്കരുതേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. അവരവിടെ ധീരതയോടുകൂടി, അവരവിടെ അത്രയും ചങ്കൂറ്റത്തോടുകൂടി കാവൽ നിൽക്കുന്നതുകൊണ്ടാണ് നമ്മളിവിടെ പുഷ്പം പോലെ ഇറങ്ങി നടക്കുന്നത്. അവരവരുടെ ജീവനെ പേടിച്ച് അവരാദ്യം മാളത്തിൽ ഒളിച്ചിരുന്നെങ്കിൽ ഈ ആക്രമണം ഡയറക്റ്റ് വരിക നമ്മളെ പോലെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ നേരെയായിരിക്കും. അതുകൊണ്ട് ഇത്രയും കഷ്ടപ്പാടുകളിലൂടെ ബുദ്ധിമുട്ടുകളിലൂടെ നേരാവണ്ണം ഭക്ഷണം പോലും ഇല്ലാത്ത ഇങ്ങനത്തെ അവസ്ഥയിൽ നമ്മുടെ രാജ്യത്തിന് കാവൽ നിൽക്കുന്ന അവർക്ക് എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു സല്യൂട്ടാണ് ഞാൻ ആദ്യം പറയുന്നത്. അതേപോലെ നമ്മളെല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതിർത്തിയിൽ യുദ്ധം ഉണ്ടാവരുതേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വേറൊന്നുമല്ല, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാരാണ് അവരുടെ ജീവിതം കൊടുത്തിട്ടാണ് അവർ നമ്മളെ സംരക്ഷിക്കേണ്ടി വരിക. ഏത് സാഹചര്യങ്ങളിലും സങ്കുറ്റത്തോടുകൂടി അവയെല്ലാം നേരിടാൻ ഇവർക്ക് ശക്തി ഉണ്ടാവണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു ജവാൻ്റെ പോലും രക്തം പൊടിയുന്ന ഒരു സാഹചര്യം ഒരിക്കൽ പോലും ഉണ്ടാവരുതേ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഏത് രീതിയിലുള്ള യുദ്ധമോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാലും തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്ത് കടന്നാക്രമിച്ച ഭീകരർക്ക് തിരിച്ചടി കൊടുക്കുക എന്നുള്ളത് 100% ആവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്നാൽ പോലും ഒരു പട്ടാളക്കാരൻ പോലും ഈ ഒരു അവസരത്തിൽ ജീവഹാനിയോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകളോ പരിക്കുകളോ ഒന്നും ആർക്കും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. അവരുടെ ആരോഗ്യത്തിനും അവരുടെ ആയുസ്സിനും അവരുടെ നന്മയ്ക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇവരാണ് യഥാർത്ഥ ഹീറോസ്. ഇവരെ മറന്നുകൊണ്ടാവരുത് നമ്മുടെ ജീവിതം. ഇവരുണ്ടെങ്കിൽ മാത്രമേ നമ്മളും കൂടെയുള്ളൂ. ഇവരില്ലെങ്കിൽ എന്നോ ബാക്കിയുള്ളവർ വന്ന് കയറി മേഞ്ഞ് നിരങ്ങിയിട്ട് പോയിട്ടുണ്ടാവും. അതൊന്നുമില്ലാതെ നമ്മൾ ഇത്രയും സന്തോഷത്തിലും സമാധാനത്തിലും ചങ്കൂറ്റത്തിലും ഇവിടെ ജീവിക്കുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും കൂടുതൽ നമ്മൾ നന്ദിയും കടപ്പാടും ഒക്കെ അറിയിക്കേണ്ടത് ഇവർക്കാണ്. ഇവരാണ് ഈ രാജ്യത്തിൻ്റെ ശക്തി, ഇവരാണ് ഈ രാജ്യത്തിൻ്റെ യഥാർത്ഥ ഹീറോസ്. ഇവരെ മറന്നുകൊണ്ട് നമുക്കൊരു ദിവസം പോലും ഉണ്ടാവരുത്. നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഓരോ ആർമിക്കാരനെയും ഉൾപ്പെടുത്തുക. സ്ഥിതിഗതികൾ എത്രയും പെട്ടെന്ന് ശാന്തവും സമാധാനവും ആവട്ടെ. എന്നാൽ മാത്രമേ അവർക്ക് സമാധാനമായിട്ട് അതിർത്തിയിൽ നിൽക്കാൻ പറ്റുള്ളൂ. അവർക്ക് സമാധാനമായിട്ട് ഭക്ഷണം കഴിക്കാനോ ഉറങ്ങാനുള്ളൊരു സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. അപ്പം കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവരും ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെയും എല്ലാവർക്കും ടാറ്റാ.